Hi, good morning. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയായിട്ട് രാവിലെ തന്നെ കറിയുടെ ചർച്ചയാണ്. ഞങ്ങൾ എല്ലാ ദിവസവും ഇതൊക്കെ തന്നെ പരിപാടി, എന്തുണ്ടാക്കും ഉണ്ടാക്കും എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഞങ്ങൾക്ക് മേളിൽ പോയപ്പോൾ കുറച്ച് കോവക്ക കിട്ടി. അവിടെ ഇപ്പോൾ പച്ചമുളകും കോവക്കയൊക്കെ കുറേശ്ശെയൊക്കെ ഒരേ കൂട്ടം ഉണ്ടായി നിൽപ്പുണ്ട്, വഴുതനങ്ങ അതും ഇതൊക്കെ. അപ്പോൾ നമ്മളത് പറിച്ചുകൊണ്ട് വന്നപ്പോൾ അതിന് മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ സൈഡായിട്ടൊന്നുമില്ല, ഇവിടെ ഉണ്ട്. അപ്പോൾ അത് എല്ലാ ദിവസവും ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. എന്നാൽ ഇതിൽ കോവക്കയാകുമ്പോൾ കോവക്ക തോരന മിക്കപ്പോഴും വെക്കാറ്. പിന്നെ ഒരു വെറൈറ്റി മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് ഓർത്ത്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ സവാളയൊക്കെ ഇട്ട് എപ്പോഴും ഉണ്ടാക്കണത്. ഇതിന്നിപ്പോൾ കൊല്ലമുളകും ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ചതച്ചെടുത്തിട്ട് അതൊന്ന് വഴറ്റിയിട്ട് കോവക്ക ഇട്ട് ഇളക്കി കൂട്ടി ആദ്യം ഒന്ന് മൂടി വെച്ച്, ചെറുതായിട്ടൊന്ന് മൂടി വെച്ച്, അല്ലെങ്കിൽ അതിന്റെ ആവിവെള്ളം വീഴുമല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് മൂടിയെടുത്ത് മാറ്റിയിട്ട് ഇളക്കി കൂട്ടിയെടുത്ത് നല്ല പച്ചപ്പ് നിറം കിട്ടുള്ളൂ കറിക്കെന്നും പറഞ്ഞുകൊണ്ട് പിള്ളേർ തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ അവരങ്ങനെ ഉണ്ടാക്കി വെച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്, കാണാനൊക്കെ ഭംഗിയുണ്ട്, കൂട്ടി നോക്കിയിട്ട് നല്ലതാണ്. ഉള്ളി ഇടുമ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റൊക്കെ കിട്ടുമല്ലോ, ഈ മെഴുക്ക് വരട്ടിക്കൊക്കെ ഉള്ളി ഇടുന്നത് നല്ലതാണല്ലോ. അപ്പം അങ്ങനെ ഉണ്ടാക്കി നല്ലതായിരുന്നു. ഇതാണ് ഇന്നത്തെ.